ഗോപു നന്ദിലത്ത് ജി മാർട്ടിന്റെ ഗോൾഡ് ഗാല ഓഫർ വിജയിക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എറണാകുളം ഇടപ്പള്ളിയിലെ ഷോറൂമിൽ സംഘടിപ്പിച്ച വിപുലമായ ചടങ്ങിലായിരുന്നു സമ്മാന വിതരണം.
ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ സീസണുകളെ കോർത്തിണക്കിയാണ് ഗോപു നന്ദിലത്ത് ഗ്രൂപ്പ് നന്തിലത്ത് ജി മാർട്ട് ഉപഭോക്താക്കൾക്ക് ഗോൾഡ് ഗാല ഓഫർ ഏർപ്പെടുത്തിയത്. സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റ്, അഞ്ച് മാരുതി ഇഗ്നിസ് കാറുകൾ, ഒരു പവൻ സ്വർണം വീതം നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് എന്നിങ്ങനെയായിരുന്നു സമ്മാനങ്ങൾ. ആദ്യം വിതരണം ചെയ്തത് സ്വർണ്ണ നാണയങ്ങൾ. തുടർന്ന് ബമ്പർ സമ്മാനമായ സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റിന്റെ താക്കോലും മാരുതി ഇഗ്നിസ് കാറുകളും വിതരണം ചെയ്തു. Hibi Eden M P, Kalamassery municipal vice chairperson Salma Abubakar എന്നിവർ ചേർന്നാണ് സമ്മാനങ്ങൾ നൽകിയത്. നന്തിലത്ത് ജി മാർട്ടിന്റെ വിജയത്തിന് കാരണം ഉപഭോക്താക്കളുടെ സ്നേഹവും സഹകരണവുമാണെന്നും ഇനിയും അത് തുടരണമെന്നും നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്ദിലത്ത് പറഞ്ഞു.
ഗോപു നന്ദിലത്ത് ജി മാർട്ടിന് ഏറ്റവും നല്ലൊരു വിജയമായിരുന്നു ഈ gold gala offer. Gold gala ഓഫറിനെ കുറിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ കഴിഞ്ഞ വർഷത്തെ ടേൺ ഓവർ തന്നെ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്താൻ പറ്റിയത് കഴിഞ്ഞ ഓണക്കാലത്ത് വിൽപ്പനയിലാണ്. ഈ വർഷവും ഞങ്ങൾ ഗോപു നന്തിലത്ത് ജി മാർട്ട് ഈ ഓണക്കാലത്ത് വൻ പദ്ധതികളുമായിട്ടുമാണ്, വൻ എന്താ പറയുക ഓഫറുകളുമായിട്ടാണ് വീണ്ടും വരുന്നത്. എ സി സീസണിൽ ഞങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം എ സി സീസണിൽ ഞങ്ങൾക്ക് വിൽക്കാൻ സാധിച്ചു. അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ. കാരണം ഞങ്ങളുടെ കസ്റ്റമേഴ്സ് എന്നും ഞങ്ങളുടെ കൂടെയുണ്ടെന്നുള്ളത് തെളിവാണ്.
നന്ദിലത്തിന്റെ ഭാവി പരിപാടികളെക്കുറിച്ച് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്ദിലത്ത് വിശദീകരിച്ചു.
നമ്മുടെ ഓൾമോസ്റ്റ് പതിനാല് ഡിസ്ട്രിക്റ്റിൽ നമ്മുടെ ഷോറൂംസ് മെയിനായിട്ടുണ്ട്. ഇനി നമ്മൾ ഔട്ടർ മാർക്കറ്റിൽ കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് നന്തിലത്ത് ജി മാർട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ എ ക്ലാസ് എന്നുള്ളത് ബി സി ക്ലാസ് കാറ്റഗറിയിലുള്ള കൗണ്ടേഴ്സിൽ നമ്മൾ വരാൻ പോവുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് നമ്മളെ നന്തിലത്ത് ജി മാർട്ട് അപ്രോച്ച് ചെയ്യാനും സാധനങ്ങൾ ഈസിയായി വാങ്ങാനും അവർക്ക് എല്ലാം ടച്ച് ആൻഡ് ഫീൽ എന്ന രീതിയിലേക്ക് ഇനി നമ്മൾ മാറാൻ നമ്മൾ പോവുകയാണ്. ആ രീതിയിലാണ് നമ്മൾ ഇനി ഈ ഓണക്കാലത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ പത്തോളം ഷോറൂംസ് നമ്മൾ വർക്ക് നടക്കുകയാണ്. അടുത്ത മാസം നമ്മുടെ ഷോറൂം ഓപ്പൺ ഉണ്ട്, ഓപ്പണിംഗ് ഉണ്ട് ഏറ്റുമാനൂർ. അതുകൂടാണ്ട് ഓണത്തിനുള്ളിൽ നമ്മൾ ഏകദേശം ഒമ്പതോളം ബ്രാഞ്ചുകൾ ഓപ്പണിംഗ് ഉണ്ടായിരിക്കും.
Director Aishwary Nandilath, C E O P A Zubair, administration manager N B Joy എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala vision news, Kochi.